ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1001-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി 5-ാം അധ്യായം 10-ാമത്തെ തിരുവചനമാണ്. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഒരാളെ കീഴടക്കുവാൻ ഉപയോഗിക്കാവുന്ന ശക്തമായ ഒരു മാർഗമാണ് ആരോപണം എന്നുള്ളത്. ഏറ്റവും അടുത്ത് നിൽക്കുന്നവരിൽ നിന്നുള്ളതും അപ്രതീക്ഷിതമായിട്ടുള്ളതുമായ ആരോപണങ്ങൾ നമ്മെ ദുർബലരാക്കും. ഈ ആരോപണങ്ങളൊക്കെയും സത്യം പോലെ തോന്നിപ്പിക്കുന്നവയാണ്. എന്നാൽ അതിൽ സത്യവും നീതിയും ഉണ്ടാവുകയുമില്ല. നീതി നിമിത്തമായിട്ട് നിങ്ങൾ ഉപദ്രവിക്കപ്പെടുമ്പോൾ ഭാഗ്യവാന്മാരായി തീരുമെന്ന് ദൈവത്തിന്റെ വചനവും നമ്മോട് പറയുന്നു. ഇന്നിപ്പോൾ വാക്കുകളിലൂടെ സോഷ്യൽ മീഡിയയിലും ജോലിസ്ഥലത്തും സഭയിലും പള്ളിയിലുമൊക്കെ ആരോപണങ്ങൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. പൊത്തിഫോറിന്റെ ഭാര്യ ആരോപണം ഉന്നയിച്ചപ്പോൾ യോസേഫിന് ജയിലിൽ പോകേണ്ടി വന്നു. എന്നാൽ ദൈവം അവനെ ഉയർത്തി. ഈജിപ്തിൽ പ്രധാനിയായി മാറുവാൻ അവന് സാധിച്ചു. ദുരാരോപണങ്ങൾ വരുമ്പോൾ ക്രോധത്തോടെ പ്രതികരിക്കുന്നതിന് പകരമായി ദൈവത്തിന്റെ നീതിയിൽ വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. 37-ാം സങ്കീർത്തനം 5-ാം വാക്യം ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വീഞ്ഞുകുടിയനെന്നും ഭക്ഷണപ്രിയനെന്നും ചുങ്കക്കാരുടെയും വേശ്യകളുടെയും തോഴൻ എന്നുമൊക്കെ യേശുദമ്പുരാനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവരില്ലേ? പ്രിയമുള്ളവരെ, മനുഷ്യർ തെറ്റായി കുറ്റം ആരോപിച്ചാലും നമുക്കുള്ള വലിയൊരു പ്രതിഫലം ദൈവം നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ നീതിയിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക മാത്രം ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ.